ഇന്ന് നമ്മൾക്ക് പഴവും അതുപോലെ തന്നെ ക്യാരറ്റും വെച്ചിട്ട് നല്ല അടിപൊളി പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് പഴവും എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര പഴം വേണമെങ്കിലും അത്രയും എടുക്കാം. ഇത് അത്യാവശ്യം പഴുത്ത് പോയ പഴമാണ് കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതുകൊണ്ട് ചെയ്തെടുത്താൽ. അപ്പോൾ അതാ നമ്മൾ ഇതേപോലത്തെ രണ്ട് ക്യാരറ്റാണ് എടുത്തത്. നിങ്ങൾ വലിയ ക്യാരറ്റാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഒന്നെടുത്താൽ മതിയാവും. ഇതിപ്പം ചെറിയ ക്യാരറ്റ് അത് ആയതുകൊണ്ട് തന്നെ രണ്ടെണ്ണം എടുത്തത് കേട്ടോ. ഇനി ഞാൻ പഴമൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നവരെന്ന് വെച്ചാൽ ഒന്ന് എന്താ ഫോളോ ചെയ്യുക കേട്ടോ. പഴം ഞാൻ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം പഴുത്ത് പോയത് കൊണ്ടാണ് കേട്ടോ ഞാനിത് കട്ടിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കുന്നത്. മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ക്യാരറ്റിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഇതേപോലെ ഈ ഒരു മൂക്ക് ഭാഗമൊക്കെ ഒന്ന് ഒഴിവാക്കുക കേട്ടോ. എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. എന്നാലാണ് നമുക്ക് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടുക. മുഴുവനായിട്ട് ഞാനിത് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക ചേർത്ത് കൊടുക്കുക. ഒരു അഞ്ചാറല്ലി ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചോറാണ്. ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ പകുതി ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് കേട്ടോ, അത്രയും മതിയാവും. അപ്പോൾ അതാ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു മുട്ട മതിയാവും കേട്ടോ. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. നിങ്ങൾക്ക് മധുരം എത്ര വേണോ അത്രയും പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർത്തിക്കില്ല കേട്ടോ. ക്യാരറ്റിൻ്റെ അകത്ത് നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളൂ കേട്ടോ നമ്മൾ അടിക്കുന്ന സമയത്ത്. അപ്പോൾ അതാ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. ഒന്നും കൂടി അടിക്കുന്നുണ്ട് നമ്മളിതിപ്പോൾ. അപ്പോൾ ഇതാ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. ഒരു അര ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മൈദ ആണ്. ഇപ്പോൾ ഒരു ഗ്ലാസ് മൈദ ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ഇനി ഈ ഒരു കൂട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഒരു മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് കുറേ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, കുറച്ച് വെള്ളമാക്കിയിട്ട് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ചും കൂടി മൈദ ചേർത്തിട്ട് ഒന്നും കൂടി ഇതേപോലെ തന്നെ കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രം മതിയാവും മൈദ. അപ്പോൾ അതാ വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടി മൈദ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം പഴംപൊരിൻ്റെ ആ ഒരു കൂട്ടില്ലേ അതുപോലെ തന്നെയാണ് വേണ്ടത്. അധികം ടൈറ്റും അല്ല അധികം ലൂസും അല്ലാത്തൊരു ടൈപ്പിലാണ് വേണ്ടത് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത് കേട്ടോ. ഇത്രയും മതിയാവും. ഇതിന് മധുരം ഒക്കെ കറക്റ്റാണെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിനിപ്പോൾ കുറച്ച് ഓയിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പഴം ഒന്ന് പൊരിച്ചെടുക്കാം. പഴം ഓരോന്നായിട്ട് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നും ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെറൈറ്റി പഴംപൊരി ഇഷ്ടമായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. എന്തെങ്കിലും ഒരു ഹാർട്ടെങ്കിലും കമൻ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇത് ചൂടാറിയതിന് ശേഷം കഴിക്കാനാണ് കേട്ടോ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്.
ഈ ഒരു ക്യാരറ്റ് പഴംപൊരി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഒരുപാട് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നവരെന്ന് വെച്ചാൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.